ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യാമ്മയെയും ശാരദാമ്മയും മത്സരത്തിൽ പങ്കെടുക്കാതിരിക്കുന്നതിന് വേണ്ടി ചന്ദ്രബോസ് ഏർപ്പാട് ചെയ്ത ഗുണ്ടകൾ കൃത്യമായി തന്നെ അവരുടെ ജോലികൾ നടപ്പിലാക്കുന്നു. ശാലിനി ആ ഗുണ്ടകളോട് എതിർത്ത് കമലിനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുമ്പോൾ ശാലിനിക്കെതിരെ കൈകൾ ഉയർത്തിക്കൊണ്ട് പാഞ്ഞെടുക്കുകയാണ് ആ ഗുണ്ട. അത് കണ്ടുകൊണ്ട് അവിടേക്ക് വിഷ്ണു എത്തുന്നു. നീ എന്റെ പെണ്ണിനെ തൊടുന്നോടാ എന്ന് ചോദിച്ച് അവനെ ചവിട്ടി എറിയുകയും പിന്നീട് കൂടെ വന്ന പപ്പൻ എന്ന കൂട്ടുകാരനോട് കമലിനെ കയ്യിലെയും കാലിലെയും കെട്ടുകൾ അഴിച്ചുവിടാൻ പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ഗുണ്ടകളെയെല്ലാം തനിച്ചു നിന്ന് നേരിടുകയാണ് വിഷ്ണു. അപ്പോഴാണ് സത്യാമ്മയോ കൂട്ടരും അവിടെ നിന്ന് പോകാനുള്ള ശ്രമം നടത്തുമ്പോൾ നൂർജഹാൻ മുന്നിൽ നിൽക്കുന്ന ആ ഗുണ്ടകളോട് എതിർത്തുകൊണ്ട് ആ വീപ്പകളൊക്കെ മാറ്റാനുള്ള ശ്രമം നടത്തുന്നതിനിടയിൽ രാജപ്പൻ എന്ന ആ ഗുണ്ട നൂർജഹാനെ പിടിച്ചു നിർത്തി നൂർജഹാന്റെ കർണത്തടിക്കുന്നു. നീ അത്രയ്ക്കായോടി, നീ വെറുമൊരു പെണ്ണാണ്. ഇന്ന് വരെ ഈ രാജപ്പൻ വെച്ച തടസ്സം എടുത്തു മാറ്റാൻ ഇന്നേ വരെ ഒരുത്തനും ഉണ്ടായിട്ടില്ല. ആണായി പിറന്ന ഒരുത്തനും അതിന് തയ്യാറല്ല എന്ന് പറയുമ്പോൾ അവിടേക്ക് ഒരു കാറ് വന്നു നിന്നു. ഇത് കണ്ടതോടെ എല്ലാവരും ആ കാറിൽ നിന്നിറങ്ങുന്ന ആളെ ശ്രദ്ധിക്കുമ്പോൾ കാറിൽ നിന്ന് അനൂപ് പുറത്തേക്ക് ഇറങ്ങി. അനൂപും കൂട്ടുകാരും കൂടി അവിടേക്ക് എത്തിയതും അനൂപ് വേഗം വന്ന് രാജപ്പനോട് പറഞ്ഞു, അല്ല എന്താ ചേട്ടാ ഈ കാണിക്കുന്നത്? അവർ പൊയ്ക്കോട്ടെ, വെറുതെ എന്തിനാ അവരുടെ വഴി തടയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ചോദിക്കാൻ നീ ആരാടാ? എനിക്കറിയാം എന്താ വേണ്ടതെന്ന്, നീയാണോ ഇവള് പറഞ്ഞ ആ ആണ് എന്ന് ചോദിച്ച് ഉടനെ അടുത്ത് നിന്ന വേറൊരു ഗുണ്ട വിളിച്ചു പറഞ്ഞു, ആ അതെന്ന് തോന്നുന്നണ്ണാ, ഇവളെ പറഞ്ഞ ആ ആണൊരുത്തൻ ഇവനാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ഉടനെ മര്യാദയ്ക്ക് മാറിക്കോ ചെറുക്ക, അതാ നിനക്ക് നല്ലത്, ഇല്ലെങ്കിലേ നിന്റെ ശരീരം വെടക്കാവേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അനൂപ് പറഞ്ഞത്, അല്ല അവര് പാവം സ്ത്രീകളല്ലേ, അവർ പൊയ്ക്കോട്ടെ, വെറുതെ ഇങ്ങനെ ബഹളം വെക്കേണ്ട കാര്യമുണ്ടോ ചേട്ടാ എന്ന് ചോദിച്ചതും അനൂപ് പറഞ്ഞു. അനൂപ് അങ്ങനെ പറയുമ്പോൾ അത് കേട്ട ഗുണ്ട വീണ്ടും രാജപ്പൻ വീണ്ടും ബഹളം വെച്ചുകൊണ്ട് അനൂപിന് നേരെ തിരിഞ്ഞു. അപ്പോഴേക്കും അനൂപിനെ തള്ളി മാറ്റിയിട്ട് മാറി നിൽക്കടാ അങ്ങോട്ട് എന്ന് പറഞ്ഞതും അനൂപ് ആകെ ദേഷ്യത്തോടെ ആ ഗുണ്ടകളെ നോക്കി. എന്നിട്ട് അവിടെ നിന്ന് നൂർജഹാനോടും സത്യാമ്മയോടുമായിട്ട് പറഞ്ഞു, നിങ്ങൾ കാറിനകത്ത് പോയിരുന്നോ, ഈ പ്രശ്നം ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം, 2 മിനിറ്റ് കൊണ്ട് ഈ തടസ്സം മാറ്റിത്തരാം എന്ന് പറഞ്ഞു. അനൂപും കൂട്ടുകാരും ചേർന്ന് ആ ഗുണ്ടകളെ അടിച്ചൊതുക്കുന്നു. അപ്പോഴാണ് കോമ്പറ്റീഷൻ നടക്കുന്ന സ്ഥലത്ത് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തു നിൽക്കുമ്പോൾ ഉടൻ തന്നെ കോമ്പറ്റീഷൻ ആരംഭിക്കുമെന്ന് പറഞ്ഞ് ആങ്കറായ ശ്വേത അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഇത് കേട്ടു നിൽക്കുന്ന ചന്ദ്രബോസും രോഹിത്തും പറഞ്ഞു, അതെ ഇനിയും അവർക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ട കാര്യമുണ്ടോ? വന്ന കണ്ടസ്റ്റന്റിനെ എല്ലാവരെയും വിളിച്ച് വേഗം പരിപാടി തുടങ്ങുക എന്ന് പറഞ്ഞു. അപ്പോഴാണ് പുറത്തു നിന്ന ഒരു സ്റ്റാഫ് വേഗം അകത്തേക്ക് ഓടിയെത്തി സാബു സാറിനോട് പറഞ്ഞു, സാബു സാറേ, നമ്മുടെ രേഖാസ് കിച്ചണിലെ രേഖാ മേഡം എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും വളരെ പ്രതീക്ഷയോടെ ആ രേഖാ മേഡത്തെ സ്വീകരിക്കാനായി പുറത്തേക്ക് പോകുന്നു. സാബു സാറും കുറുപ്പ് മാഷും എല്ലാവരും ഈ പ്രോഗ്രാമിന്റെ അല്ലെങ്കിൽ ഈ കോമ്പറ്റീഷന്റെ പ്രധാന അതിഥിയും രക്ഷാധികാരിയും അധ്യക്ഷയും ഒക്കെ ആയിട്ടുള്ള രേഖയെ സ്വീകരിക്കാൻ വാതിക്കലേക്ക് എത്തുന്നു. അങ്ങനെ രേഖയ്ക്ക് ബൊക്ക കൈമാറി സാജു സന്തോഷപൂർവ്വം അവിടേക്ക് സ്വീകരിച്ചു. രേഖയെ വേദിയിലേക്ക് ആനയിച്ചു കൊണ്ടുവന്നതിന് ശേഷം രേഖ ആരാണെന്നുള്ള കാര്യം ശ്വേത എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തുകയാണ്. നമ്മൾ സ്ത്രീകളെല്ലാവരും വീട്ടമ്മമാരെല്ലാവരും പല രീതിയിലുള്ള പലഹാരങ്ങളും വിഭവങ്ങളും ഉണ്ടാക്കാനായി തുടങ്ങിയത് ഈ രേഖ മേഡത്തിന്റെ രേഖാസ് കിച്ചൺ എന്ന പ്രോഗ്രാം ആരംഭിച്ചതിന് ശേഷമാണ്. ഇത്രത്തോളം റേറ്റിംഗ് ഉള്ള മറ്റൊരു ചാനൽ വേറെ ഇല്ല എന്നും അതുകൊണ്ട് തന്നെ രേഖാസ് കിച്ചണിന്റെ എല്ലാമായ രേഖ മേഡത്തെ ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്കും രക്ഷാധികാരി എന്ന നിലയിലും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന് ശ്വേത മേഡം ശ്വേത പറയുമ്പോൾ ആങ്കറായ ശ്വേതയുടെ വാക്കുകൾ കേട്ട് എല്ലാവരും സന്തോഷപൂർവ്വം കൈയടിച്ചു. ഇനി മേഡം നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ് എന്ന് പറഞ്ഞു മൈക്ക് രേഖ മേഡത്തിന് കൈമാറുമ്പോൾ രേഖ മൈക്ക് വാങ്ങിയതിനു ശേഷം എല്ലാവരോടുമായി പറഞ്ഞു, നമ്മൾ എല്ലാവരും രുചികരമായ ഭക്ഷണത്തിന് വേണ്ടി, അതായത് പലരും വെറുതെ ആണെങ്കിൽ അല്ലെങ്കിൽ എല്ലായ്പ്പോഴും പറയാറുള്ളത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നാണ്. ശ്വേത അതിനു മുന്നോടിയായി പറഞ്ഞത് പല സിനിമകളിലും സീരിയലുകളിലും അമ്മയായും അമ്മായിയമ്മയായും കാമുകിയായും ഭാര്യയായും ഒക്കെ വേഷങ്ങൾ പകർന്നാടിയിട്ടുള്ള രേഖ മേഡം എല്ലാ കേരള ജനതയ്ക്കു മുന്നിലും മനസ്സിലും തങ്ങി നിൽക്കുന്നത് രേഖാസ് കിച്ചണിലെ രേഖ മാമായിട്ടാണ്. അത് മറ്റെന്തിനേക്കാളുമേറെ ആ ചാനലിൻ്റെ ഇത്രയും പോപ്പുലാരിറ്റി കൊണ്ട് ആ ചാനലിലൂടെ ജനങ്ങൾ ഹൃദയങ്ങളിലേക്ക് കടന്നു കയറിയ ഒരേ ഒരാൾ അത് രേഖ മേഡമാണ് എന്ന് പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ രേഖ തൻ്റെ പ്രൊഫഷണലെ കുറിച്ചും രേഖ അവിടെ വ്യക്തമാക്കി. നമ്മൾ എന്ത് ജോലി ചെയ്താലും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയാണ് എല്ലാവരും അവരവരുടെ ജോലികൾ ചെയ്യുന്നതും ഈ ലോകത്തെല്ലാവരും കഷ്ടപ്പെടുന്നതും. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് തന്നെ നമുക്കറിയാം ഭക്ഷണം എന്നത് എത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണെന്ന്. അതുപോലെ തന്നെയാണ് പപ്പു സാറ് പറയാറുള്ളത് പോലെ, നമ്മുടെ പ്രിയപ്പെട്ട പപ്പു ചേട്ടൻ ഏതോ സിനിമയിൽ പറഞ്ഞതുപോലെ, ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ മാറിയാൽ മൊത്തത്തിൽ പാളിപ്പോകുന്ന ഒരു കാര്യം കൂടിയാണ് പാചകമെന്ന് പറയുന്നത്. ഒരു നുള്ള അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിപ്പോയാൽ, ആ കൂട്ടുചേർന്നത് ഒന്ന് മാറിപ്പോയാൽ അതോടെ ആ വിഭവത്തിന്റെ രുചി പോലും മാറിപ്പോകുന്നു എന്ന്. അതാണ് പാചകത്തിൽ അത്രത്തോളം പ്രാവീണ്യം വേണമെന്നും കൈപുണ്യമെന്നുമൊക്കെ എല്ലാവരും പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു നല്ല വീട്ടമ്മ എന്ന് പറയുന്നത് തൻ്റെ കുടുംബത്തിന് രുചികരമായ ഭക്ഷണം പാകം ചെയ്യുകയും അതവർക്ക് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ വിളമ്പുകയും ചെയ്യുന്ന നല്ലൊരു കുടുംബിനി, നല്ലൊരു വീട്ടമ്മ നല്ലൊരു വീട്ടമ്മ നല്ലൊരു കുടുംബിനി തന്നെയായിരിക്കും. അത് അവരുടെ പാചകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് രേഖ എല്ലാവരോടുമായി അറിയിച്ചു. ഇനി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ മത്സരത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ഞാൻ നന്ദി അറിയിക്കുന്നെന്നും മനസ്സുകൊണ്ട് എല്ലാവരോടും നന്ദി പറയുകയാണെന്നും ഈ പാചക മാമാങ്കത്തിലേക്ക് നമുക്കെന്നാൽ കടക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രേഖ തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചു. ഇനി നമുക്ക് മറ്റാർക്കും വേണ്ടി കാത്തു നിൽക്കണ്ട എന്ന് അവിടുന്ന് തന്നെ ചന്ദ്രബോസ് പറയുന്നത് കേട്ട് ശ്വേത പറഞ്ഞു, ഇനി നമുക്ക് ഒരിക്കൽ കൂടി നമ്മുടെ കണ്ടസ്റ്റൻസിനെ പരിചയപ്പെടാമെന്നും അവരോരോരുത്തരും അവരുടെ പേരുകൾ വിളിക്കുമ്പോൾ ഇവിടെ അവരുടെ സ്ഥാനത്ത് വന്ന് നിൽക്കണമെന്നും അവർക്കായി പ്ലേസ് ചെയ്തിരിക്കുന്ന ടേബിളിൽ വന്ന് നിൽക്കണം. പിന്നെ പ്രധാനമായിട്ടുള്ളത് ഓരോ റൗണ്ടിലേക്കും നമ്മൾ കടക്കുമ്പോൾ അവർക്ക് നൽകുന്ന സമയമെന്ന് പറയുന്നത് 2 മണിക്കൂറാണ്. ഈ 2 മണിക്കൂറിനുള്ളിലാണ് അവർക്ക് തിരഞ്ഞെടുക്കേണ്ട, അവരുണ്ടാക്കാൻ പോകുന്ന വിഭവത്തിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, അതിനുവേണ്ട പച്ചക്കറികളും മറ്റുമൊക്കെ തിരഞ്ഞെടുക്കാനുള്ള സമയവും ഈ 2 മണിക്കൂറിനുള്ളിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന വിഭവത്തിന് വേണ്ട സാധന സാമഗ്രികൾ എത്രയും വേഗത്തിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നോ അത്രയും വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് മത്സരത്തിലേക്ക് കടക്കാം എന്നും ശ്വേത ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആദ്യത്തെ നമ്മുടെ കണ്ടസ്റ്റന്റായ മല്ലിക നായറിനെ ക്ഷണിക്കുകയാണെന്ന് അറിയിച്ചു. മല്ലിക ആ വേദിയിലേക്ക് തൻ്റെ ടേബിളിനരികിലേക്ക് കടന്നു വന്നതും എല്ലാവരോടും മല്ലികയെക്കുറിച്ച് ശ്വേത വീണ്ടും വാചാലയാകുന്നു. അതിനുശേഷം നമ്മുടെ അടുത്ത കണ്ടസ്റ്റന്റാണ് സുസ്മിത എന്ന് പറഞ്ഞ് സുസ്മിതയും ക്ഷണിച്ചു. സുസ്മിതയും തൻ്റെ സ്ഥാനത്ത് വന്ന് നിന്ന് കഴിയുമ്പോൾ അടുത്ത കണ്ടസ്റ്റന്റായ ശാരദാമ്മയെ വിളിക്കുകയാണ്. ഈ സമയത്ത് വിഷ്ണു കമലിനെ രക്ഷപ്പെടുത്തിയതിനു ശേഷം മറ്റ് ഗുണ്ടകളെയെല്ലാം അടിച്ചൊതുക്കി വേഗം കാറിലേക്ക് ശാലിനിയോടും ശാരദാമ്മയോടും കയറിക്കൊള്ളാനായി വിഷ്ണു അറിയിച്ചു. വിഷ്ണു വേഗം കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കമലിനെയും കൂട്ടി അവിടുന്ന് കാറും എടുത്ത് പോരുകയും വിഷ്ണുവിനെ സഹായിക്കാനെത്തിയ പപ്പൻ എന്ന സുഹൃത്തിനോട് ബൈക്ക് എടുത്തുകൊണ്ട് പൊയ്ക്കോളാനായി പറയുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ഗുണ്ടകളെല്ലാം നിലംപരിശായി ഒന്ന് എഴുന്നേക്കാൻ പോലും കഴിയാതെ അവിടെ നിലത്ത് അവശരായി കിടന്നിരുന്നു. വിഷ്ണു ശാലിനിയും ശാരദാമ്മയും കമലിനെയും കൂട്ടി മത്സര സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരുന്നു. അതേപോലെ തന്നെയായിരുന്നു അനൂപും കൂട്ടുകാരും സത്യാമ്മയെയും നൂർജഹാനെയും സഹായിച്ചു. അവിടെ ഉണ്ടായിരുന്ന രാജപ്പനെയും ടീമിനെയും അടിച്ചൊതുക്കി അവരെ എവിടേക്കാണ് കൊണ്ടുപോകേണ്ടത് എന്ന് അനൂപ് അന്വേഷിച്ചു. ഇവിടുന്ന് ഇനി കാറ് കൊണ്ടുപോകാനായിട്ട് ഇവർ സമ്മതിക്കുമെന്ന് തോന്നില്ല. എന്തായാലും ഇനി ഇതെല്ലാം മാറ്റി വരുമ്പോൾ സമയം പോകും. നിങ്ങൾ എവിടെ കൊണ്ടുപോയി ആക്കണമെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞ് അനൂപ് സത്യാമ്മയും സത്യാമ്മയെയും മറ്റുള്ളവരെയുമൊക്കെ തൻ്റെ കാറിൽ കയറ്റി അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. അങ്ങനെ അവരെ എല്ലാവരെയും അവിടുന്ന് നേരെ മത്സര സ്ഥലത്തേക്ക് എത്തിക്കുകയാണ്. അവരങ്ങനെ അവിടുന്ന് എല്ലാവരും മത്സര സ്ഥലത്തേക്ക് പോകുന്നു. ഇതേ സമയത്ത് എല്ലാവരെയും കൂട്ടി മത്സര സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് പെട്ടെന്ന് മത്സര വേദിയിൽ ശാരദാമ്മയെ കോൾ ചെയ്ത് ശാരദാമ്മയെ വിളിച്ചിട്ടും ഇത്രയും നേരമായിട്ട് ശാരദാമ്മ എത്തിയിട്ടില്ലേ എന്ന് അപ്പോഴേക്കും കുറുപ്പ് മാഷ് ആശങ്കയോടെ ചിന്തിച്ചു. ഉടനെ ശ്വേത രണ്ടാമതും വിളിച്ചു. ശാരദാമ്മ എന്ന് വിളിച്ചപ്പോൾ സാബു സാർ ചോദിച്ചു, ശ്വേത എത്തിയിട്ടില്ലേ ശാരദാമ്മ എന്ന് ചോദിച്ചപ്പോൾ ഇതുവരെയായിട്ടും കാണാത്ത കൊണ്ട് എന്ത് പറയണമെന്നറിയാതെ ശ്വേത ആശങ്കപ്പെട്ടു നിന്നു. അപ്പോഴേക്കും ശാരദാമ്മ അവിടേക്ക് എത്തിക്കഴിഞ്ഞു. ശാരദാമ്മ ഇതുവരെയായിട്ടും വന്നില്ലേ എന്ന ആശങ്കയോടെയുള്ള ചോദ്യം കേട്ടപ്പോൾ ശാരദാമ്മ എവിടേക്ക് പോയെന്ന ഉറപ്പ് പറയാനാവാതെ ഇത്രയും നേരമായിട്ടും എത്താത്തത് എന്തുകൊണ്ടാണെന്ന് അറിയാത്തത് കൊണ്ട് ശാരദാമ്മ എങ്കിൽ ഇതിൽ നിന്ന് ക്യാൻസൽ ആക്കാന്നുള്ള രീതിയിൽ ചന്ദ്രബോസും സുസ്മിതയുമൊക്കെ സന്തോഷിച്ചങ്ങ് നിൽക്കുമ്പോൾ ചന്ദ്രബോസ് സുസ്മിതയോട് പറഞ്ഞു, നമ്മള് ഏർപ്പാട് ചെയ്തവന്മാര് കൃത്യമായി അവന്മാരുടെ പണി നടത്തി, അതുകൊണ്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിലായിരിക്കും ഇപ്പൊ ശാരദാമ്മയൊക്കെ എന്ന് ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് സുസ്മിതയോട് പറഞ്ഞു. ഇത് മനസ്സിലാക്കിയ ജഗദീപ് വേഗം സുസ്മിതക്കരികിലേക്ക് വന്ന് ചോദിച്ചു, നേരത്തെ തന്നെ കരുതിക്കൂട്ടി കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരുന്നു അല്ലേ? ശാരദാമ്മയും സത്യഭാമയും ഒക്കെ നേരത്തെ തന്നെ നിങ്ങൾ ബ്ലോക്ക് ചെയ്തു അല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടതും സുസ്മിത ഒന്നും അറിയാത്ത പോലെ എന്താ എന്ന് ചോദിച്ചപ്പം, അല്ല, കൃത്യമായി തന്നെ പാചകത്തിന് എല്ലാ കൂട്ടുകളും കൃത്യമായി ചേരുവകൾ ചേർത്തിരിക്കണം, ഇല്ലെങ്കിൽ ഇതെല്ലാം പാളിപ്പോകുമെന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞ് ജഗദീപ് അവിടെ നിന്ന് പോരുന്നു. ഇനി ഒരു മൂന്നാമത്തെ വിളി എന്ന വണ്ണം ശ്വേത ശാരദാമ്മ എന്ന് വിളിക്കുമ്പോൾ ശാരദാമ്മ ആ മത്സര സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞു. ശാലിനിയും വിഷ്ണുവും ശാരദാമ്മയും കാറിൽ നിന്നിറങ്ങിയും കമലിനോട് കാറ് പാർക്ക് ചെയ്തേക്കാൻ പറഞ്ഞ് അവർ മൂന്ന് പേരും വേഗം ആ മത്സരവേദിയിലേക്ക് ഓടിയെത്തി. ശാരദാമ്മ എന്ന് മൂന്നാമത് വിളിച്ചതും ശാരദാമ്മ മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ട് ഉടനെ ശ്വേത സന്തോഷത്തോടെ പറഞ്ഞു, ദാ ശാരദാമ്മ വന്നല്ലോ. ഉടനെ ശാരദാമ്മ അവിടേക്ക് എത്തിയതും വിഷ്ണു പറഞ്ഞു, ശാരദാമ്മയെ അകത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് ശാരദാമ്മയെ വേഗം വേദിയിലേക്ക് പറഞ്ഞു വിട്ടു. ശാരദാമ്മ എല്ലാവരെയും അഭിവാദ്യം ചെയ്തു. വേഗം എല്ലാവരോടും കൈകൂപ്പി എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ആ തൻ്റെ ആ സ്ഥാനത്തേക്ക് വന്നു നിന്നു. അപ്പോഴേക്കും വിഷ്ണു അവിടെ നിന്ന് ശ്യാമയെ നോക്കി. ശ്യാമ ഇതിനകം സത്യാമ്മയെയും ശാരദാമ്മയും കാണാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു. ഉടനെ വിഷ്ണു ശ്യാമയെ നോക്കിയിട്ട് ചോദിച്ചു, അമ്മ വന്നില്ലേ? അപ്പോഴേക്കും ശ്യാമ ആദ്യം ഒന്നും മനസ്സിലാകാതെ പോലെ എന്താ വിഷ്ണുട്ടാന്ന് ചോദിച്ചു. ശ്യാമ അമ്മ എത്തിയില്ലേ എന്ന് ചോദിച്ചപ്പം ഇല്ല, ഞാൻ കണ്ടില്ല എന്ന് ശ്യാമ മറുപടി നൽകി. വിഷ്ണു അപ്പോൾ ആകെ ടെൻഷനിലായി. ശാലിനിയും ചോദിച്ചു, സത്യാമ്മ വന്നില്ലേ ശ്യാമേ? ഇല്ലെന്ന് തോന്നുന്നു കുഞ്ഞേച്ചി എന്ന് ശ്യാമ മറുപടി നൽകിയതും ശാലിനിക്കും ആകെ ആശങ്കയാകുന്നു. ശാലിനി വേഗം ആ ചെയറിലേക്ക് വന്നിരുന്നതും സത്യാമ്മ വരാത്തത് എന്താന്ന് അറിയാനായി വേഗം വിഷ്ണു സത്യാമ്മയെ ഫോൺ ചെയ്യാൻ കയ്യിൽ മൊബൈൽ എടുത്തതും ശാലിനി അവിടെ സ്റ്റേജിലിരിക്കുന്ന രേഖാ മേഡത്തെ കാണുന്നു.